എൻ്റെ പേര് Mini Mary Prakash. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. കൗമാരപ്രായക്കാർ ഭക്ഷണ കാര്യങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? 10 മുതൽ 19 വയസ്സ് വരെയുള്ള സമയം, ഈ ടീൻസ് ആൻഡ് പ്രീ ടീൻസ്, ഈ സമയത്ത് പല കുട്ടികളും ഇഷ്ടപ്പെടുന്ന നല്ല കളറുള്ള സാധനം, ടേസ്റ്റുള്ള സാധനം, പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ കഴിക്കാൻ തോന്നുന്നത്, എന്തെങ്കിലും സ്നാക്സ് പോലെ പെട്ടെന്ന് കഴിക്കാൻ നോക്കുന്നത്, ഇതൊക്കെയാണ് ഈ പ്രായത്തിൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ പ്രായത്തിൽ അയൺ, കാൽസ്യം, പല ന്യൂട്രിയൻസും സാധാരണയേക്കാളും കൂടുതലായിട്ട് വേണ്ട സമയമാണ്. എല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിന് കാൽസ്യം വളരെ അത്യാവശ്യമാണ്. കാൽസ്യത്തിൻ്റെ ആഗിരണത്തിന് വൈറ്റമിൻ ഡി വേണം. വൈറ്റമിൻ ഡി വേണമെങ്കിൽ വൈറ്റമിൻ ഡി അടങ്ങിയ മുട്ട, അതുപോലെ തന്നെ മത്സ്യം, അതുപോലെ തന്നെ ഞണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ, സീ ഫുഡ്സ്, അതുപോലെ തന്നെ 10 തൊട്ട് 3 മണി ഉള്ള സമയം ഒരു 10 മിനിറ്റെങ്കിലും ഒരു സൺ എക്സ്പോഷർ വേണം. നമ്മുടെ സൺലൈറ്റ് വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമ്മുടെ സ്കിന്നിലൂടെയാണ് ആഗിരണം ചെയ്യുന്നത്. വൈറ്റമിൻ ഡി ഉണ്ടെങ്കിലേ കാൽസ്യം മതിയായ അളവിൽ എല്ലുകൾക്കും ലഭിക്കുകയുള്ളൂ. അന്നേരം ഈ പ്രായത്തിൽ കുട്ടികളുടെ എല്ലുകൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ നല്ലൊരു സമീകൃത ഭക്ഷണം വേണം. പക്ഷേ ഇന്നത്തെ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എന്താ ഇഷ്ടമെന്ന് ചോദിച്ചാൽ അവർ പറയും ഉച്ചയ്ക്കൊരു പഫോ അല്ലെങ്കിൽ ഒരു സാൻഡ്വിച്ചോ അല്ലെങ്കിൽ ഒരു സമൂസയോ അതോടൊപ്പം ഒരു എന്തെങ്കിലും ഒരു കാർബണേറ്റഡ് ഡ്രിങ്ക്സോ ഒരു ജ്യൂസോ ഉണ്ടെങ്കിൽ അവരുടെ ഒരു നേരത്തെ ഭക്ഷണമായി. ഓർക്കുക, ഇപ്രകാരം ചെയ്യുമ്പം കുറേ ന്യൂട്രിയൻസ് അല്ല ബോഡിക്ക് കിട്ടുന്ന, കുറേ എനർജി മാത്രമേ ഉള്ളൂ. തന്മൂലം എന്താ, കൗമാരപ്രായക്കാരിൽ അമിതവണ്ണം ഇന്ന് വളരെ കൂടുതലാണ്. കാരണം ആർക്കും വ്യായാമം ഒന്നും ചെയ്യാൻ സമയമില്ല. തന്മൂലം കഴിച്ച ഭക്ഷണമെല്ലാം ശരീരത്തിൽ കൊഴുപ്പായിട്ട് കിടക്കുന്നു. ഭാവിയിൽ പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ പ്രമേഹവും ഹൃദ്രോഗവും ക്യാൻസറും രക്തസമ്മർദ്ദവും ഇങ്ങനെയുള്ള വരാനുള്ള സാധ്യതയും കൗമാരപ്രായക്കാർക്ക് ഇപ്രകാരമുള്ള ഒരു ഭക്ഷണം ശീലിക്കുമ്പോൾ ഉണ്ടാകുന്നു. ഒരു ഓർക്കുക, ഒരു ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് ഏതാണ്? അതിൻ്റെ ബേസ്മെൻ്റ് ആണ്. നല്ലൊരു ഭക്ഷണശീലം ആരോഗ്യമുള്ള ഒരു ഭാവിക്ക് വേണ്ടി നല്ലതാണ്. കാരണം നമുക്ക് രോഗങ്ങൾ വരാതെ ഇരിക്കാനുമെല്ലാം പല രോഗങ്ങളെ തടയുവാനും നമ്മുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാലായിട്ട് നമുക്ക് സഹായിക്കും. ഓർക്കുക, പ്രത്യേകിച്ച് കൗമാരപ്രായക്കാരുള്ള പെൺകുട്ടികളിൽ രക്തക്കുറവ് വളരെ കോമൺ ആണ്. അന്നേരം ഇലക്കറികൾ, മത്സ്യം, പയറ്, കടല, പട്ടാണി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് കൗമാരപ്രായക്കാർ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ കൗമാരപ്രായക്കാർ പലരും ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ ഈ ഒത്തിരിയും കളറുള്ള സാധനങ്ങൾ, ഇപ്പം ബർഗറായാലും ഈ കളറുള്ള ജിലേബി, ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിനകത്ത് കുടലിൽ കുറച്ച് ഗട്ട് മൈക്രോബയോം എന്ന് പറയും, ഗട്ട് മൈക്രോബയോട്ട ഇത് നമ്മുടെ ഈ ഗട്ട് മൈക്രോബയോട്ടെ ഇത് നശിപ്പിക്കും. നമ്മൾ ഈ കളറുള്ള സാധനങ്ങൾ, ഒത്തിരി പ്രിസർവേറ്റീവ്സ് ചേർന്ന സാധനങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അതിനകത്തുള്ള നല്ല ബാക്ടീരിയകളുണ്ട്, അവർക്കൊന്നും വളരാനായിട്ട് ഒക്കത്തില്ല. കാരണം അവർ വളർന്നില്ലെങ്കിൽ എന്താ, എപ്പോഴും ദഹന പ്രശ്നമായിരിക്കും. എന്ത് ആഹാരം കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് വയറിനകത്ത് ഗ്യാസ് കിട്ടുന്നതായിട്ട് തോന്നുക, എന്ത് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വയറ് വേദന പോലെ തോന്നുക, എപ്പോഴും എന്താ പുളിച്ച് തികട്ടൽ പോലെ വരിക. ഈ ഗട്ട് മൈക്രോബയോട്ട അല്ലെങ്കിൽ ഗട്ട് മൈക്രോബയോമിനെ, ഗട്ടിനകത്തുള്ള ബാക്ടീരിയകളെ ആരോഗ്യത്തോടെ ഇരുത്തണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സമീകൃത ഭക്ഷണം നമ്മൾ ശീലിക്കണം. ഈ മൈക്രോബയോട്ടയും നമ്മുടെ ബ്രെയിനുമായിട്ട് ഒത്തിരി ഗട്ട് ബ്രെയിൻ ആക്സിസ് ഉണ്ട്, അവർ അങ്ങോട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണുണ്ട്, ഒരു ഫീൽ ഗുഡ് ഹോർമോണാണ് ഈ ഡോപ്പമിൻ. ഈ ഡോപ്പമിൻ എപ്പോഴും ഉണ്ടെങ്കിൽ ഈ 50% ഡോപ്പമിൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ഗട്ടാണ്, നമ്മുടെ കുടലാണ്. ഇത് നല്ലൊരു ഭക്ഷണം നമ്മൾ കഴിക്കുവാണെങ്കിൽ നമ്മൾ എപ്പോഴും നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് ഒക്കും. അല്ലെങ്കിൽ എന്താ, ഈ ഗട്ടിനകത്തുള്ള മൈക്രോബ്സ് ഒന്നും നല്ല ഡോപ്പമിൻ ഉണ്ടാകത്തില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും എന്താ ക്ഷീണം, എപ്പോഴും കിടക്കണമെന്ന് തോന്നുക, അതുപോലെ തന്നെ ഉറക്കം വരിക, പഠിക്കാനായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഉറക്കം വരിക, പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ വരാതിരിക്കുക. ഓർക്കുക, നല്ലൊരു സമീകൃത ഭക്ഷണം, നമ്മൾ പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ വളരെ കുറച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന രാവിലെ ഉച്ചയ്ക്കും ഭക്ഷണം, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചോറും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മത്സ്യവും പയറ് പരിപ്പ് വർഗ്ഗങ്ങളും ഇതെല്ലാം ചേർന്ന ഒരു ഭക്ഷണം നമ്മൾ ശീലിക്കാനായിട്ട് നോക്കുക. ഇപ്രകാരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കൗമാരപ്രായക്കാർക്ക് അവരുടെ പഠനത്തിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നോക്കും. അതുപോലെ തന്നെ ഭാവിയിൽ പല ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനും ഇത് ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കും.